ഇനി കുച്ചുപ്പുടി മത്സരത്തിന് തയ്യാറെടുക്കുകയാണ് കണ്ണൂരിൽ നിന്നുള്ള നമ്മുടെ ജ്യോതിക. ആദ്യമായി സംസ്ഥാന തലത്തിൽ മത്സരിക്കുന്ന ആകാംക്ഷയിലാണിപ്പോൾ ഈ കൊച്ചുമിടുക്കി.
എസ് കെ എൻ കലോത്സവ നഗരി ഉണരാൻ ഇനി കുറച്ച് സമയം മാത്രമാണ് ബാക്കിയുള്ളത്. എന്നോടൊപ്പം ഒരു കുട്ടി പ്രതിഭ ഉണ്ട്, നമുക്ക് പരിചയപ്പെടാം. എങ്ങനെ മോളുടെ പേര്?
എൻ്റെ പേര് ജ്യോതിക. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഭരതനാട്യം, കുച്ചിപ്പുടി, കേരള നടനം ഐറ്റത്തിനാണ് ഇവിടെ സ്റ്റേറ്റ് കലോത്സവത്തിന് വന്നത്.
ആ, ഇന്ന് മത്സരമുണ്ടോ?
ഇന്ന് മത്സരമുണ്ട്. ഇന്ന് മൂന്ന് മണിക്ക് എനിക്ക് കുച്ചിപ്പുടിയുണ്ട്.
ഓക്കെ. കണ്ണൂരിൽ നിന്നാണ് വരുന്നത് അല്ലേ? ആദ്യമായിട്ടാണോ കലോത്സവത്തിന് വരുന്നത്?
അതെ, സ്റ്റേറ്റ് കലോത്സവത്തിൽ ഇതാദ്യമായിട്ടാണ്. കഴിഞ്ഞ വർഷം എനിക്ക് ജില്ലയിൽ സെക്കൻഡ് ആയിരുന്നു. പിന്നെ റിപ്പബ്ലിക് ഡേ പരേഡിന് കഴിഞ്ഞ വർഷം പങ്കെടുത്തു ഡൽഹിയിൽ. സോ
ആഹാ. അപ്പൊ റിപ്പബ്ലിക് ഡേ പരേഡിന് ഏത് ഐറ്റം ആണ് അവതരിപ്പിച്ചത്? മോഹിനിയാട്ടമാണോ, കുച്ചിപ്പുടിയാണോ, ഭരതനാട്യമാണോ? ഏതായിരുന്നു റിപ്പബ്ലിക് ദിന പരേഡിനുള്ള ഐറ്റം?
റിപ്പബ്ലിക് ഡേ പരേഡിൽ ഞാൻ കേരള നടനമായിരുന്നു. അത് പെർഫോം ചെയ്യലായിരുന്നു. സോ
ആ, എത്ര വർഷമായിട്ട് ആ, അഭ്യസിക്കുന്നുണ്ട് ഈ കലകളൊക്കെ? ഭരതനാട്യവും കുച്ചിപ്പുടിയൊക്കെ എത്ര വർഷമായിട്ട് അഭ്യസിക്കുന്നുണ്ട്?
ഞാൻ ഒൻപത് വർഷമായിട്ട് പഠിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ കേരള നടനം ആശിഷ് എന്ന് പറഞ്ഞ സാറിൻ്റെ അടുത്താണ്. ഭരതനാട്യം ഡോക്ടർ ഹർഷൻ സെബാസ്റ്റ്യൻ ആൻ്റണി, കുച്ചിപ്പുടി സജീഷ് സാറാണ്, ഡോക്ടർ സജേഷ് എസ് നായർ.
ആ, മോൾ ഏത് സ്കൂളിൽ നിന്നാണെന്ന് പറഞ്ഞു?
ആ, ഞാൻ ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളാണ്, അവിടെയാണ് പഠിക്കുന്നത്.
ആ, വീട്ടിൽ നിന്ന് എല്ലാവരും ഒക്കെ വന്നിട്ടുണ്ടോ? ഏത് തരത്തിലാണ് അവരുടെയൊക്കെ ഒരു പ്രോത്സാഹനം എങ്ങനെയാണ്?
വീട്ടിൽ നിന്ന് അച്ഛൻ, ഞാൻ പഠിക്കുന്ന സ്കൂളിലെ എച്ച് എം ആണ്. അപ്പോൾ അച്ഛൻ അധികം അങ്ങനെ ലീവൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ സോ അച്ഛൻ അഞ്ചാം തീയതിയേ വരുള്ളൂ. ഇപ്പം അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, അമ്മേൻ്റെ അനിയത്തി, അമ്മേൻ്റെ അനിയത്തിൻ്റെ മോൻ, അവർ.
അപ്പൊ ആദ്യമായിട്ടാണ് ഒരു സ്റ്റേറ്റ് സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിൽ വരുന്നത്. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് എത്രത്തോളമാണ്? കോൺഫിഡന്റ് ആണോ?
പിന്നെ കോൺഫിഡൻ്റ് ആണ്. ഇവിടുന്ന് ഫസ്റ്റ് വാങ്ങിക്കണം തന്നെ ഉണ്ട് മൂന്ന് ഐറ്റത്തിനും. ആദ്യമായിട്ട് വന്നതിൻ്റെ ആ ഒരു ഇതുണ്ട്. ഭയങ്കര കൊല്ലം എന്ന് പറയുമ്പം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര അറ്റാച്ച് അറ്റാച്ച്ഡ് ആണ് ആളുകളൊക്കെ. അപ്പോൾ അങ്ങനെ.
അതെ സ്കൻ, ഏതായാലും ആ, കൊല്ലംകാർ ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. വ- വലിയ തരത്തിലുള്ള സ്വീകരണമാണ് ഈ കുട്ടികൾക്കൊക്കെ കിട്ടിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഏതായാലും പങ്കെടുക്കുന്ന മത്സരങ്ങളിലെല്ലാം തന്നെ വിജയിക്കട്ടെ, ഫസ്റ്റ് അടിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ് S K.
Okay, thank you thank you.